അസ്സലാമലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Shamol Boutique പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നത് നല്ല അടിപൊളി ത്രീ പീസ് കാണിക്കാൻ വേണ്ടിയിട്ട്, നല്ല സൂപ്പർ ത്രീ പീസ്. അത് വളരെ ഓഫർ റേറ്റിലാണ് നമ്മൾ കാണിക്കട്ടോ. പിന്നെ നമ്മളെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. edappal thrissur റോഡിലാണ് ഷോപ്പ് വരിക. thrissur road എന്ന് പറയുമ്പോൾ സെൻട്രലിൽ ഒരു പമ്പ് ഉണ്ട്. ആ പമ്പിൻ്റെ ഒന്ന് കുറച്ചുകൊണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിൻ്റെ തൊട്ടടുത്താണ് നമ്മളെ ഷാമോൾ കളക്ഷൻ വരുന്നത് കേട്ടോ. അപ്പൊ നമ്മളെ ഷോപ്പിൽ എന്ന് പറഞ്ഞാൽ നല്ല ഓഫർ കൊടുക്കണേ. നൈറ്റികൾക്കൊക്കെ 200 രൂപ. അതേപോലെ ഷാൾ നൈറ്റികളുണ്ട്, ത്രീ പീസ് സെറ്റ് ഉണ്ട്, അബായ ഗൗണുകളുണ്ട്. അബായ ഗൗൺ 369 രൂപ മുതൽ അബായ ഗൗണുകളുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഒരുപാട് ഐറ്റം ഷാള്, ജേഴ്സി ഷാള്, ജോർജറ്റ് ഷാളുകൾ, നൈറ്റി ഷാളൊക്കെ അവിടെ അവൈലബിൾ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകളൊക്കെ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യട്ടോ. അപ്പോൾ നമ്മൾ അയക്ക DTDC courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് വഴി മതി എന്ന അഡ്രസ്സിൻ്റെ കൂടെ തന്നെ എഴുതിയിട്ട് വിടുക. അതേപോലെ എടുക്കുന്ന ആളുകൾ അളവും കാര്യങ്ങളൊക്കെ നോക്കി നല്ല ശ്രദ്ധിച്ച് നോക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ ഓർഡർ ചെയ്തിട്ടാ. അപ്പോൾ ഇത് XXL സൈസാണ് വരുന്നത്. 44 ഇഞ്ചാണ് ജസ്റ്റ് വീതി വരിക. അതേപോലെ ഇതിൻ്റെ നെക്കിൽ നല്ല അടിപൊളി സൂപ്പർ വർക്ക് വന്നിട്ടുണ്ട്. ഇതിൻ്റെ കയ്യിറക്കം ഒന്ന് പറഞ്ഞു. അപ്പോൾ കയ്യിറക്കം വന്നിട്ട് 17 ഇഞ്ചാണ്. ഇതിൻ്റെ ലെങ്ത് വരുന്നത് 43-ൻ്റെ ഉള്ളിലാണ് ലെങ്ത് വരിക കേട്ടോ. 44 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. നല്ലൊരു ഐറ്റംസാണ്. ലൈനിങ്ങോട് കൂടി വന്നിട്ടുള്ള സൈഡ് ഓപ്പുള്ള നല്ലൊരു സൂപ്പർ ഐറ്റംസാണ് കണ്ടില്ലേ. അതേപോലെ ഇതിൻ്റെ ഷാളും പാൻറ്റൊക്കെ നല്ല അടിപൊളി ഐറ്റംസാണ് കേട്ടോ. ഇതിൻ്റെ പാൻറ്റ് വന്നിട്ട് നല്ല അടിപൊളി ഒരു പാൻറ്റും നല്ല റൗണ്ട് അലാസ്റ്റിക് ആയിട്ട് നല്ല അടിപൊളി പാൻറ്റാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ ഷാള് നോക്കി നല്ല വീതിയും വലിപ്പങ്ങളും നല്ല അടിപൊളി ഷാളാണ് വരുന്നത് കേട്ടോ. കണ്ടോ, നല്ല സൂപ്പർ ഷാളുകളാണ് വരുന്നിട്ടുള്ളത്. നല്ല നീളമൊക്കെ ഉള്ള അടിപൊളി ഷാളാണ് വരുന്നത് കേട്ടോ. റേറ്റ് വരിക 550 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. നല്ല കളേഴ്സും നല്ല പ്രിന്റുമാണ് വന്നിട്ടുള്ളത്. ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ നല്ല അടിപൊളി ഇമ്പോർട്ടൻ്റ് ഗൗണുകളും 369 രൂപയുടെ ഇമ്പോർട്ടൻ്റ് ക്ലോത്തിൽ അടിച്ചിട്ടുള്ള നല്ല സൂപ്പർ ഗൗണുകളും 60 സൈസ് ഗൗണൊക്കെ ഷോപ്പിൽ അവൈലബിൾ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പോയി പർച്ചേസ് ചെയ്യുന്ന ആളുകൾ അവിടെ പോയി പർച്ചേസ് ചെയ്യുക. നെക്സ്റ്റ് കളർ കണ്ടിട്ട് നല്ലൊരു കളറാണ് കണ്ടില്ലേ, നല്ല സൂപ്പർ കളറാണ്. അതേപോലെ അതിൻ്റെ പാൻറ് നോക്കി ഒക്കെ സൂപ്പർ സൂപ്പർ ഐറ്റംസ് കേട്ടോ. ഷാൾ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഒക്കെ നല്ല അടിപൊളി ഷാളുകളും അടിപൊളി പാൻറ്റുമാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളർ അതിൻ്റെ ഒരു പീക്കോക്ക് കളർ നീലയാണ് വന്നിട്ടുള്ളത്, പച്ച. നല്ലൊരു കമ്പനി ഐറ്റംസ് ആട്ടോ. നല്ല കാവിൽ വരുന്ന നല്ല സൂപ്പർ കമ്പനി ഐറ്റംസ് ആണ് സാധനം.
അതേപോലെ നെക്സ്റ്റ് കളർ വരുന്നത് ഒക്കെ നല്ല അടിപൊളി കളറുകളാണ് കേട്ടോ. നല്ല അടിപൊളി പ്രിന്റാണ്. ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാൻ പറ്റിയ നല്ല സൂപ്പർ ക്ലോത്താണ്. ക്ലോത്തിന് യാതൊരു കംപ്ലൈൻറ്റും വരില്ല. ഷാളൊക്കെ നല്ല ഭംഗിയുള്ള അടിപൊളി ഷാളുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. 12 കളർ വന്നിട്ടുണ്ട്. ഏത് കളറാണ് വേണ്ടിച്ചാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വിടുക. XXL size മാത്രമാണ് ഇപ്പോൾ അവൈലബിൾ ഉള്ളത് കേട്ടോ. അതിന്റെ ബ്ലാക്കിൽ വന്നിട്ടുള്ള ഒരു ഐറ്റംസാണ്. ഇത് വരുന്ന ക്ലോത്ത് വരുന്ന ഫുള്ള് കോട്ടൺ അല്ല, ചെറിയൊരു മിസ്സിങ് ഉണ്ടാവും കേട്ടോ ഇതിൽ. അതേപോലെ നെക്സ്റ്റ് വന്നിട്ടുള്ളതാണ് ഒക്കെ നല്ല റോസ് കളറ്. നല്ല അടിപൊളി പാൻറ്റും അടിപൊളി ഷാളും കേട്ടോ വന്നിട്ടുള്ളത്. പ്രിന്റൊന്നും പോകുന്ന പ്രിന്റല്ല കേട്ടോ. പ്രിന്റൊക്കെ നല്ല അടിപൊളി പ്രിന്റുകളാണ്. നെക്സ്റ്റ് നമുക്ക് കാണിക്കാനുള്ളത് അതിന്റെ വേറെ വെറൈറ്റികളാണ് കേട്ടോ. വെറൈറ്റി കളേഴ്സാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. ഇത് ഷാളാണ് ഈ വന്നിട്ടുള്ളത്. ഒക്കെ നല്ല അടിപൊളി ഷാളും പാൻറ്റും ഒക്കെ സൂപ്പർ സാധനങ്ങളാട്ടോ. അതേപോലെ നമ്മളയക്ക DTDC courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് മതി പറയാം, ഒക്കെ ഞാൻ പറഞ്ഞല്ലോ. അതേപോലെ ഈ പാൻറ്റിന് പോക്കറ്റ് ഉണ്ട് കേട്ടോ. പോക്കറ്റ് അവൈലബിൾ ആണ് പാൻറ്റിന് കേട്ടോ. പിന്നെ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് നോക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ എടുക്കുക. പിന്നെ കംപ്ലൈൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം നമ്മളെല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് വിടുക. അപ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവുമെന്ന് ഡൗട്ടുള്ള ആൾക്കാർ ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് അയച്ചു തരിക. അപ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമ്മളത് റിട്ടേൺ ചെയ്ത് തരും കേട്ടോ. നല്ല അടിപൊളി ഒരു ടോപ്പും പാൻറ്റും ഷാളുമാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ഷാൾ നോക്കി, ഇത് വരുന്നത് അതിന്റെ വേറൊരു നീല കളർ. വെറും 550 രൂപക്കാണ് ഇത്രയും നല്ലൊരു ഐറ്റംസ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് വിട്ടോളി. നെക്സ്റ്റ് കളർ വരുന്നത് ഒരു മെഹന്തി പച്ച പോലത്തെ ഒരു കളറാണ് കേട്ടോ. ഷാള്, ഇതിന്റെ പാന്റാണ് ഈ വന്നിട്ടുള്ളത്. മെഹന്തി പച്ച എന്ന് തോന്നുന്നു, ഒരു ഏഷ് കളർ പോലെയാണ് കളർ വരുന്നത് കേട്ടോ. അല്ലേ? നെക്സ്റ്റ് നല്ലൊരു ഗ്രീനാണ്. നല്ല ഭംഗിയുള്ള കളറുകളാണ് ഇതൊക്കെ കേട്ടോ. ഇത് വരുന്നത് സൂപ്പർ ഐറ്റംസ് ആണ് കേട്ടോ. ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കുക. അതേപോലെ നെക്സ്റ്റ് വരുന്ന ഒരു കാപ്പി ചോപ്പ് കളറാണ്. മുന്തിരി കളർ എന്ന് പറയുവാണെങ്കിൽ കേട്ടോ, ഒരു കാപ്പി ചോപ്പ് പോലെയാണ് ഇതുള്ളത്. ഇതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രേ കാണിക്കുള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.